ഷാഫിഖ് ഹായ് എന്ന് പറഞ്ഞ് ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. ഹായ്, സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉം, സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് ചേട്ടാ. ലൈക്ക് കാണുന്നതിന് thank you ചേട്ടാ. Thank you, thank you. പിന്നെ അവിടെ സുഖമല്ലേ ചേട്ടാ?
ഹായ് ചിത്രകാരൻ ചേട്ടാ, സുഖമാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? സൈഡ് ഹായ് ഇടുന്നുണ്ട്. ഹായ് മെമ്മറീസ് வணக்கம். ரொம்ப அஹ், இதெல்லாம் கொடுக்குறீங்க, ஹார்ட் கொடுக்குறீங்க. வணக்கம், சௌக்கியமா? ம், ഹായ് നിഷ. ചിത്രകാരൻ ചേട്ടാ ലൈക്ക് ഡൺ. Thank you, thank. ചിത്രകാരൻ ചേട്ടാ, ഞങ്ങളുടെ എന്തോ ഇതിനകത്ത് മാത്രമല്ല സൗണ്ട് പോയേക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് പകുതി പേരും ഇട്ട് കാണത്തില്ലേ? ഉണ്ടായിരുന്ന പുരുഷോത്തമൻ തിരുമേനി ഹായ് ചേട്ടാ, നമസ്കാരം എന്ന് പറയുന്നത്. ഹായ്, നമസ്കാരം. ചിത്രകാരൻ ചേട്ടൻ ഹായ് മെമ്മറീസ് എന്ന് പറയുന്നുണ്ട്. മെമ്മറീസ് I am fine എന്ന് പറയുന്നുണ്ട്. ഓക്കെ. പുരുഷോത്തമൻ ചേട്ടൻ പറയുന്നത് ലൈക്ക് ഫൈൻ എന്ന് പറയുന്നത്. Thank you ചേട്ടാ, thank you. ചിത്ര ചിത്രാരൻ ചേ ചിത്രാരൻ ചേട്ടൻ ഹായ് തിരുമേനി എന്ന് വിളിക്കുന്നുണ്ട്. മെമ്മറീസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഷാഫിഖ് ഷാഫിഖ് ചേട്ടൻ ഹായ്, സുഖമാണോ? സുഖമല്ലേ? സുഖമാണ് ചേട്ടാ. സുഖമല്ല, സുഖമല്ല. എന്താ ചേട്ടാ സുഖമല്ലാത്തത്? കാന്താരി ചേച്ചി വന്നിട്ടുണ്ട്. ഹായ് കാന്താരി ചേച്ചി. ഹായ് നിഷ എന്ന് വിളിക്കുക. ഹായ് കാന്താരി ചേച്ചി, സുഖമാണോ? അവരുടെ എല്ലാവരുടെയും സൗണ്ട് പോയി കാണാം. ആ ചേട്ടാ, എല്ലാവരുടെയും സൗണ്ടും പോയി. ആര്യ ചേച്ചി ഗുഡ് ഗുഡ് മോർണിംഗ് എന്ന് പറയാം. ഗുഡ് മോർണിംഗ് ചേച്ചി. പുരുഷോത്തമൻ ചേട്ടൻ പറയുന്നത് ചിത്ര ചിത്രകാരൻ ചേട്ടാണ് വിളിക്കുന്നത്. ആര്യ ചേച്ചി ഹായ്. ആ, സ- സാഫിക് ബ്രോ എന്നുണ്ട്. ചിത്രാരൻ ചേട്ടൻ ഹായ് സ- സാ- സാഫിക് എന്ന് വിളിക്കുന്നുണ്ട്. ആര്യ ചേച്ചി ഹായ്. ചിത്രകാരൻ ചിത്രകാരൻ ുണ്ട്. സ്നേഹം കൊടുക്കുന്നുണ്ട്. ഉം, ആ, ചിത്രകാരൻ ചേട്ടൻ ഹായ് ആര്യ എന്ന് വിളിക്കുന്നുണ്ട്. ആര്യ ചേച്ചി ഹായ് മെമ്മറീസ് എന്ന് വിളിക്കുന്നുണ്ട്. Memories hi, who are you, who are you? I am fine. നല്ല പൊതു മെമ്മറീസ്. പുരുഷോ കാന്താരി എന്ന് വിളിക്കുന്നുണ്ട്. കാന്താരി ചേച്ചി ലൈക്ക്, thank you ചേച്ചി. ചിത്രാരൻ ചേട്ടൻ കഴിച്ചു? കഴിച്ച് കഴിച്ച് ചേട്ടാ.
കാന്താരി ചേച്ചി ഹായ് വിളിക്കുന്നുണ്ട്. കാന്താരി ചേച്ചി ഏ, സുഖം എന്ന് പറയുന്നുണ്ട്. Memories hi all my D my dear friends എന്ന് പറയുന്നുണ്ട്. സുഖം ആ, ചോദിക്കും. സുഖമാണ് ചേട്ടാ. പുരുഷോത്തമൻ മെമ്മറീസ് നോക്കി. മെമ്മറീസിന് മലയാളം അറിഞ്ഞൂടാ പുരുഷോത്തമൻ ചേട്ടാ. ചിത്രകാരൻ ചേട്ടൻ ഹായ് ഓൾ എന്ന് പറയുന്നുണ്ട്. ചിത്രകാരൻ ചേട്ടൻ അഫി ചേട്ടാ എന്ന് വിളിച്ചോളൂ. അഫി അഫി ചേട്ടാ എന്ന് വിളിച്ചോളൂ മോളെ. ഓക്കെ. ലാലു ഹായ്, സുഖമാണ്, എന്തൊക്കെയുണ്ട് വിശേഷം? ആറ് like, thank you thank you. Hi Lalu എന്ന് വിളിക്കുന്നുണ്ട് അഫി ചേട്ടൻ. J craft video hi A J craft video, സുഖമാണ്, എന്തൊക്കെയുണ്ട് വിശേഷം? അഭിഷേക് അഭിലാഷ് ചേട്ടാ ഹായ്. അഭിലാഷ് ചേട്ടാ സുഖമാണ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരുപാട് നാളായി ലൈവിലൊക്കെ അഭിഷേക് ചേട്ടൻ ഛെ, അഭിലാഷ് ചേട്ടൻ വന്നിട്ട്. ഉം, ചിത്രാനന്ദ ചേട്ടാ ഹായ് ക്രാഫ്റ്റ് എന്ന് വിളിച്ചത് ഒരുപാട് സ്നേഹമുണ്ട്. ലാലു വരുന്നവർ ആ പാവത്തിന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണേന്ന് പറയുന്നുണ്ട്.
എനിക്കിതൊക്കെ വൃത്തിയാക്കണം ഇനി ജോലി കിടക്കുവാ. ചോറ് തിന്നാം.
ഓ അതാണ് ചേട്ടാ, ഞാൻ ചെ- പിന്നെ ചെയ്യാമേ. ആം, ആ, അഫി ചേട്ടൻ പറയുന്നുണ്ട് ഹായ് അഭിലാഷ് എന്ന് വിളിക്കുന്നുണ്ടേ. അമ്മ അഭിലാഷ് ചേട്ടൻ പോയാ? എനി സ്പെഷ്യൽ നിഷ? ഇവിടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ എന്തുവാ എന്താ?
മീൻകറിയുണ്ട്, ചോറുണ്ട്.
ആ മീൻകറി ഉണ്ട്. ചോ ആ, ആ, ഇന്നൊക്കെ മീൻ ചോറ് മട്ടുന്ന ഉച്ചയ്ക്കുള്ള സാപ്പാട്. ലാലു ചേട്ടൻ എന്നെ പേര് വിളിച്ചാൽ മതി. ഓക്കേ ചേട്ടാ.
പേര് നമ്മളെ മു- മുതിർന്നവരെ പേര് വിളിക്കുന്നത് ശരിയാണോ അത്?
എന്നിട്ട് പിന്നെ അഭിലാഷ് അഭിലാഷ് പോയോ? അങ്ക എന്നെ special? Any time live to tower problem എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ആ ചേട്ടാ, ഇവിടെ ചെറിയൊരു ടവർ പ്രോബ്ലം ഒക്കെ ഉണ്ട്.
എന്ന പേര് മാത്രം വിളിച്ചാൽ മതി എന്നെ പറഞ്ഞതാണ്. എൻ- എന്ന പേര് മാത്രം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ. Okay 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 Lalu. Lalu എവിടാ, എന്താ ചെയ്യുന്നത്? ഇനിയിപ്പോൾ വീട്ടിലാണ്. രണ്ട് മണിയാകുമ്പോൾ ജോലിക്ക് പോകും. ഞങ്ങൾ രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോൾ ഗ്ലാസ്, അങ്ങനെ ഒരു ഗ്ലാസ് ഉണ്ട്. Dream blog, hi dream blog, സുഖമാണോ? ലൈക്ക് ഏഴെന്ന് പറയുന്നുണ്ട്. Thank you hi എന്ന് പറയുന്നുണ്ട്. എത്ര പ്രൈസ് പ്രൈസ് ഹായ്. ഒരുപാട് സ്നേഹ സ്നേഹ സ്നേഹം തരുന്നുണ്ട്. സിക്സ്, ഒരാൾ സെവൻ എന്ന് പറയുന്നത്, ഒരാൾ സിക്സ് എന്ന് പറയുന്നത്. Okay okay. വരുന്നവർ ആ പാവത്തിന് സപ്പോർട്ട് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ലാലു ഫുഡ് കഴിച്ചാ?
അങ്കണത്തൈമാവിൽ ആദ്യത്തെ പഴം അമ്മ തന്നെ കാത്തിൻ.
ஓகே பாய். அங்க என்ன ஸ்பெஷல்னு சொல்லவே போற போற എല്ലാ ഫുഡ് കഴിച്ചില്ല. ഇല്ല, എല്ലാ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചില്ല.
എല്ലാവരും ഫുഡ് കഴിച്ചെന്നാണോ?
ഇല്ല, ഫുഡ് എല്ലാ ഫുഡ് ഫുഡ് കഴിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിക്കില്ല. ടുഡേ സ്പെഷ്യൽ റിപ്പീറ്റ് അടിக்கிறீங்களோ? இல்லை, அங்கேயே ரியாலிட்டி ஆയിട്ട് இருக்கிறதா?
കോഴി
മഴ ഇരിക്കാ മെമ്മറി ലാലു, മഴയുണ്ടോ ഇവിടെയൊക്കെ? ഞാനിപ്പോൾ ഫുഡ് കഴിക്കാം കഴിക്കും. ഞാനിപ്പോൾ ഫുഡ് കഴിക്കും എന്ന് പറയുന്നുണ്ട്. Okay okay okay. ഇവിടെ നല്ല ചൂടാണ്. ഇവിടെയും ചൂടാ. മെനഞ്ഞാന്ന് ഒരു മഴ പെയ്തായിരുന്നു, പിന്നെ മഴ പെയ്തില്ല. ഇന്നലെ മഴ പെയ്തില്ല, ഇന്നും മഴ പെയ്യത്തില്ലായിരിക്കും. ഇടിയും മഴയും ചാനലും ഉറപ്പായിട്ടും ഇവിടെ ഇടിയും മഴയും പെയ്യും. ഈസ്റ്റർ ഡേ നൈറ്റ് ഫുള്ള് ഓ മഴ റെയിൻ എന്ന് പറയുന്നുണ്ട്. Okay okay. ഇന്നലെ ഈസ്റ്റർ ഡേ ഇന്നലെ ഇല്ലായിരുന്നു മഴ. നിന്റെ നിന്റെ ലൈവ് കണ്ടപ്പോൾ ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് തമിഴ്നാട്ടിൽ നല്ല മഴയായിരുന്നു ഇന്ന്. പിന്നെ ഞാനൊരു പാട്ട് പാടാമേ. മോഹങ്ങളെല്ലാം കൊതിരും മുമ്പ് നേടേണം, ഇനി കണ്ണീരൊന്നും വേണ്ട, മനം നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ, നീ വിങ്ങും നെഞ്ചുടിക്കിൻ തിരയാൻ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഹമില്ല, മരത്തിൻ വളരും കുഞ്ഞുമൊട്ടേ. അത്രയ്ക്ക് നല്ല അതുകൊണ്ടാണ് തോന്നാത്തേന്ന് പറയുന്നുണ്ട് ലാലു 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 ചേട്ടൻ. വീട്ടിൽ ആരൊക്കെ ലാലു?
വരുൺ ഹായ്, സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം ചേട്ടാ? വരുൺ ചേട്ടാ ഹായ് എന്ന് പറഞ്ഞ ഒരുപാട് സ്നേഹം തരുന്നുണ്ട്. ലൈക്ക് എന്ന് പറഞ്ഞ thank you ചേട്ടാ, thank you. Lalu പോയോ? നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാത്തുവെച്ച രക്ഷകനെ സമാരഹനെ തണ്ണൻ തണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോ അണ്ണൻ കുമ്പിട്ടുന്നില്ല ഇരുട്ടിൽ സിറ്റി എല്ലാരും രാജാവുക്ക് എല്ലാരും ചൊല്ലും ഇവനെ തൊഴുകാനായ തിരക്ക് കാലം കടുത്തു വെച്ച സ്വർഗ അണ്ടർവേൾഡ് ഇല്ലും പിനാത്തി ഇല്ലും പിനാത്തി അണ്ണൻ തനിനാന കൊടമന്നും പിനാത്തി പേന കത്തി കൊണ്ട് വിദ്യ കുത്ത് അടിസ്റ്റ് കാഞ്ഞിൽ ശീലം കൊണ്ട് മാറാത്ത വാതി കൂട്ടം തീരാത്ത ഭാഷ തണ്ണൻ വന്നവനെ കുമ്പിട്ടുന്നില്ല വരും രാജാവുക്ക് എല്ലാരും ചൊല്ലും ഇവനെ തൊഴുകാനായെന്നും തിരക്ക് കാലം കടുത്തു വെച്ച സ്വർഗ അണ്ടർവേൾഡ് ഇല്ലും പിനാത്തി ഇല്ലും പിനാത്തി അണ്ണൻ തന്നെ നാന കൊടവണ്ണും പിനാത്തി. എനിക്ക് കമന്റ് സ്റ്റാമായി, അതുകൊണ്ട് ഈ കമന്റ് സ്റ്റാ കേട്ടോ. എന്തുവാ നമുക്ക് നോക്കാമേ, ചേട്ടൻ എന്ത് ഇട്ടേക്ക് നോക്കാമേ.
തങ്കമ്മേ, ഞാനിപ്പോ കുളിക്കാൻ പോവുക, ലൈഫോ സോഫും ആയിട്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് ചേട്ടൻ. ചേട്ടാ, ആ വീഡിയോ കണ്ടല്ലേ? ചുമ്മാ അല്ല, ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും കിട്ടാത്തതുകൊണ്ട് എളുപ്പം തന്നെ എടുത്തിട്ടതാ. ഇന്നലെ അതിന് മുന്നൂറ്റി സംതിങ് വ്യൂവേഴ്സ് വരും. ഞങ്ങൾ വിചാരിച്ച് ഒട്ടും കയറത്തില്ലായിരിക്കും. ഇപ്പോൾ ഇത്തിരി വ്യൂവേഴ്സൊക്കെ ഉണ്ട്. ചേട്ടാ, കാമായോണ്ട് ഞാൻ ഇപ്പോൾ ചേട്ടൻ്റെ ചാനൽ എന്താ ഇതിനകത്ത് കയറി നോക്കുന്നത്. അടിപൊളി പാട്ടെന്ന് പറഞ്ഞ് ആലോചിച്ചിട്ട് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്നേഹം തരുന്നുണ്ടേ.
ചോറ് മക്കളെ.
നിങ്ങൾ എല്ലാവരും വരുന്നവരൊന്നും എനിക്ക് കമൻറ്റ് ഇടുകയാണെങ്കിൽ കാണാൻ പറ്റത്തില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ എനിക്ക് കമൻറ്റ് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഞങ്ങൾക്ക് ഇവിടെ കമൻറ്റ് കേട്ടോ, അതുകൊണ്ട് ഇവിടെ കാണുന്നില്ല. ഈ വി വി വീരും ചേട്ടൻ ഇട്ട ആ ഞാൻ ചാനൽ ആക്ടിവിറ്റിയിൽ കയറിയാണ് ഞാൻ ആ രണ്ട് കമൻറ്റ് വായിച്ചത്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ എനിക്ക് അറിയാൻ പറ്റത്തില്ല കേട്ടോ.
കഴിഞ്ഞ ലൈവിൽ ഇങ്ങനെ ആയിരുന്നു. രണ്ട് ലൈവ് ഇട്ടായിരുന്നു അണച്ചിട്ടിട്ട്, അങ്ങനെ ഇതായിരുന്നു. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റൊക്കെ ആയപ്പോൾ ഇങ്ങനെ കമൻറ്റ് സ്റ്റാമായി. നിങ്ങൾക്കായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്ത് ഞാൻ എൻ്റെ ഈ ലൈവിൻ്റെ ഇതൊന്ന് ഞാൻ ഇത് തരാം. നിങ്ങൾക്ക് ആരെങ്കിലും കയറാൻ പറ്റുമോ? ഞാൻ എന്തായാലും ഇട്ടേക്കാം. ഞങ്ങൾ ആർക്കെങ്കിലും കയറ്റുമോ? ഇവിടെ ഫുള്ള് കമൻറ്റ് കാണാതായിപ്പോയി. കയറാൻ പറ്റുമെങ്കിൽ എന്താ ഞാനിപ്പോൾ കയറാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. കയറാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കരുത്. ശരി, എന്നാൽ ഞാൻ ലൈവ് പതിമൂന്ന് എന്നാൽ ഞാൻ ലൈവ് നിർത്താൻ പോവാണ്. ബൈ. ഞാൻ ഒരു മണിക്കൂർ ഇങ്ങനെ ലൈവ് ഇട്ട് വെച്ചേനെ, ഇപ്പം ഭയങ്കര ഇതായി. അതുകൊണ്ട് ഞാൻ ലൈവ് നിർത്താൻ പോണേ. Bye bye, tata, bye bye, see you.
എന്ത് പറ്റി?